പരിശുദ്ധ സ്ലീഹന്മാരുടെ നടപ്പുകളുടെ പുസ്തകത്തിൽ നിന്നും ഹാബീബായ് ബാറക്മോ.
ശ്ലീഹന്മാരുടെ സ്തുതിയും നമ്മുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ആ നാളുകളിൽ ശിഷ്യന്മാർ വർദ്ധിച്ചു വന്നപ്പോൾ യൗനായക്കാരായ ശിഷ്യന്മാർക്ക് എബ്രായ ശിഷ്യന്മാരുടെ നേരെ നീരസമുണ്ടായി. എന്തെന്നാൽ ദിവസേനയുള്ള ശുശ്രൂഷയിൽ അവരുടെ വിധവമാർ നിന്ദിക്കപ്പെട്ടിരുന്നു. സ്ലീഹന്മാർ 12 പേരും കൂടി ശിഷ്യന്മാരുടെ കൂട്ടത്തെ വിളിച്ചുകൂട്ടി അവരോട്, ദൈവവചനം ഉപേക്ഷിച്ച് മേശകളിൽ ശുശ്രൂഷിക്കുന്നത് ഭംഗിയല്ല. അതുകൊണ്ട് എന്റെ സഹോദരന്മാരെ, നിങ്ങൾ പരിശോധിച്ചിട്ട് നല്ല മതിപ്പുള്ളവരും കർത്താവിന്റെ ആത്മാവും അറിവും കൊണ്ട് നിറഞ്ഞവരുമായ ഏഴുപേരെ നിങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കുവീൻ. ഞങ്ങൾ അവരെ ഈ കാര്യത്തിന് നിയമിക്കാം. ഞങ്ങളാകട്ടെ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും സദാ ഉറ്റിരിക്കുമെന്ന് പറഞ്ഞു. ഈ കാര്യമെല്ലാവർക്കും ഇഷ്ടമായി. അവർ വിശ്വാസവും പരിശുദ്ധാത്മാവും കൊണ്ട് നിറഞ്ഞവരായ സ്തേഫാനോസിനെയും പീലിപ്പോസിനെയും പ്രോക്കോറോസിനെയും നീക്കോനോറിനെയും തീമോനെയും പർമീനായെയും യഹൂദമതാനുസാരിയായ അന്ത്യോക്യക്കാരൻ നിക്കോലവോസിനെയും തിരഞ്ഞെടുത്തു. ഇവർ സ്ലീഹന്മാരുടെ മുമ്പാകെ നിന്നു. സ്ലീഹന്മാർ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവരുടെ മേൽ കൈവയ്ക്കുകയും ചെയ്തു. ആമീൻ. ഹബീബായ് ബാറക്മോ.